ഹലോ, Saji's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാനായിട്ട് നേരത്തെ കൂട്ടി മാവൊക്കെ അരച്ച് വയ്ക്കും. ഇഡ്ഡലിക്ക്, ദോശയ്ക്ക്, അപ്പത്തിനൊക്കെ അരച്ച് വയ്ക്കും. അല്ലെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ് പുട്ട്, അതുപോലെ ഉപ്പുമാവ് അങ്ങനെ. പിന്നെ കുറച്ച് പണി കൂടുതലുള്ളതാണ്, അതായത് കുറച്ച് സമയം കൂടുതൽ എടുക്കുന്നതാണ് പത്തിരി, അതുപോലെ ഇടിയപ്പം അങ്ങനെയുള്ളതൊക്കെ. ഇന്നത്തെ റെസിപ്പി പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും, നല്ല ഹെൽത്തിയാണ്, പിന്നെ അതുപോലെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതൊരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് മാത്രമല്ല ഡിന്നറായിട്ടും കഴിക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് 3/4 കപ്പ് oats എടുത്തിട്ടുണ്ട്. ഇത് 2 പേർക്കുള്ളൊരു ക്വാണ്ടിറ്റിയാണ് ഞാൻ പറയുന്നത്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് വറുത്ത റവ, ഇപ്പോൾ പാക്കറ്റിലൊക്കെ വറുത്ത റവയായിട്ടാണ് കിട്ടുന്നത്. 1/2 കപ്പ് വറുത്ത റവ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്. ഇപ്പോൾ ഞാനൊരു 1/4 ടീസ്പൂൺ ഇപ്പോൾ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കിയുള്ള ചേരുവകൾ ചേർത്ത് കഴിയുമ്പോൾ പോരെങ്കിൽ അപ്പോൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി 1 കപ്പ് വെള്ളം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് മൂടി വയ്ക്കാം. അപ്പോൾ റവയും ഓട്സൊക്കെ ഒന്ന് കുതിർന്ന് വരുന്നത് വരെ ഒന്ന് മൂടി വയ്ക്കാം. 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ മാവ് കുറച്ച് തിക്കായിട്ടുണ്ടാവും. ഓട്സും റവയൊക്കെ ഒന്ന് കുതിർന്നിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് ഒരു ചെറിയ തക്കാളി ചെറുതാക്കി അരിഞ്ഞത്, ഒരു മീഡിയം സവാള ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ കുറച്ച് വേപ്പില, കുറച്ച് ഇഞ്ചി, കുറച്ച് പച്ചമുളക്, ഇതൊക്കെ ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പം ഈ ഒരു തിക്നെസ് വേണം, അധികം ലൂസാവരുത്. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കണം. കുറച്ച് കുറവായിട്ട് തോന്നി, അപ്പോൾ കുറച്ചുകൂടെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ എല്ലാം നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. അതിനായിട്ട് ഞാനൊരു നോൺ സ്റ്റിക്ക് പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒന്ന് പുരട്ടി കൊടുക്കാം. ഞാനിപ്പോൾ ചെറിയ ചെറിയ വട്ടം, ഒരു പപ്പട വട്ടത്തിലാണ് ചെയ്യുന്നത്. ഒറ്റ വലുതാക്കി ഒറ്റ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഇത് ഒരു 3 എണ്ണം ഒരു പാനിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ പാൻ ഒരു മീഡിയം ഫ്ലെയിമിലായിരിക്കണം, ഫ്ലെയിം കുറഞ്ഞു പോകരുത്. ഇനി ഇതൊന്ന് മൂടി വയ്ക്കാം. ഒരു 1-2 മിനിറ്റ് നേരം മൂടി വയ്ക്കാം.
അപ്പം അതിനുശേഷം ഒന്ന് വലിയാറാവുമ്പോൾ മറിച്ചിടാം. വീണ്ടും ഒന്ന് മൂടി വയ്ക്കാം. അങ്ങനെ തിരിച്ചും മറിച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ എടുക്കാം. അപ്പം ഇതിൻ്റെ മീതെ വേണമെങ്കിൽ അല്പം വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇങ്ങനെ ബാക്കിയുള്ള മാവും കൂടെ ചെയ്തെടുക്കാം. എല്ലാം തയ്യാറായി കഴിഞ്ഞു. അടിപൊളി ടേസ്റ്റിൽ healthy breakfast നമുക്ക് കഴിക്കാം. അപ്പോൾ ഒരു വെറൈറ്റിയുമാണ്. അപ്പോൾ ഇത് കറി കൂട്ടിയും ഞാൻ പറഞ്ഞില്ലേ, ചമ്മന്തിയോ ചട്നിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കറികളോ കൂട്ടിയൊക്കെ കഴിക്കാനും നല്ലതാണ്. ഇനി അതൊന്നുമില്ലെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ തേങ്ങ കൂടി ചേർക്കാം കേട്ടോ, അപ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, എന്തായാലും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. Thank you.